ഹലോ, ഇന്നത്തെ വീഡിയോയിൽ ഞാൻ കാണിക്കാൻ പോണ എല്ലാ ബാങ്കിളും ടു പോയിൻറ്റ് ടു സൈസ്. എനിക്ക് ഏറ്റവും കൂടുതൽ എൻക്വയറി വരുന്ന സൈസാണ് ടു പോയിൻറ്റ് ടു. ആ സൈസിലുള്ള ബാങ്കിളുടെ കളക്ഷനാണ്. ഫസ്റ്റ് തന്നെ ഏറ്റവും പ്രീമിയം ബാങ്കിളും തുടങ്ങാം കേട്ടോ. നമുക്ക് പ്രീമിയം വൺ ഇയർ കളർ ഗ്യാരണ്ടിയിൽ വരുന്ന സി എൻ സി ബാങ്കിൾ ഇത്തവണ two point two design sorry two point two size ഈ ഡിസൈനിൽ നമുക്ക് കിട്ടിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇത് നല്ല പ്രീമിയമാണ്. ക്വാളിറ്റിയൊന്നും നമുക്ക് ഒരിക്കലും വീഡിയോയിലൂടെ പറയാനോ കാണിക്കാനോ പറ്റില്ല, അത്ര പ്രീമിയമാണ്. നമുക്ക് ഏറ്റവും കൂടുതൽ കസ്റ്റമേഴ്സ് നമുക്കുള്ളൊരു സെക്ഷനാണ് premium C N C bangle. ഒരുപാട് പേര് എല്ലാ ദിവസവും നമ്മളോട് വെയിറ്റ് ചെയ്തിട്ട് ചോദിക്കും, പുതിയ ഡിസൈൻസ് വന്നോ, പുതിയ ഡിസൈൻസ് വന്നോ. അപ്പോൾ ആ ഒരു കാറ്റഗറിയാണ്. ഇത്തവണ ടു പോയിൻറ്റ് ടൂവിൽ വന്നിട്ടുണ്ട്. നാല് പീസിന്റെ റേറ്റ് സെവൻ ഡബിൾ നയൻ ആണ് കേട്ടോ പറഞ്ഞത്. പ്രീമിയമാണ്. നന്നായിട്ട് കെയർ ചെയ്ത് കഴിഞ്ഞാൽ, ഫംഗ്ഷൻ വെയർ ആണെങ്കിൽ ത്രീ ഇയർ വരെ ലാസ്റ്റ് ചെയ്യും. ഇത് അതിനേക്കാളും കുറച്ചുകൂടെ കുറഞ്ഞിട്ടുള്ളൊരു ബാങ്കിളാണ്. പ്രീമിയം അല്ല, സിക്സ് മന്ത് കളർ ഗ്യാരണ്ടിയിൽ വരുന്നതാണ്. ഇതിന്റെ റേറ്റ്, നാല് പീസിന്റെ റേറ്റ് നാനൂറ്റി അമ്പത് രൂപ, ഫോർ ഫിഫ്റ്റി ആണ് കേട്ടോ. രണ്ട് പീസായിട്ടോ നാല് പീസായിട്ടോ നിങ്ങൾക്ക് പർച്ചേസ് ചെയ്യാൻ. സിംഗിൾ പീസ് ചോദിക്കരുത് കേട്ടോ. നല്ല ഭംഗിയുള്ളൊരു ഡിസൈനാണ്. നല്ല ഷൈനിങ് ആണ്. ഇതിങ്ങനെ അനങ്ങുമ്പോഴൊക്കെ ഭയങ്കരമായിട്ട് ഇങ്ങനെ തിളങ്ങും. ഞാൻ ഫ്ലാഷ് ലൈറ്റ് ഇത്തവണ ഓണാക്കി കാണിക്കുന്നില്ല കേട്ടോ, കാരണം ബ്ലറായി ബ്ലറായി പോകും ഇതിന്റെ തിളക്കം കാരണം. ഇത് നമ്മുടെ കോമൺ ആയിട്ടുള്ള, നമ്മുടെ കേരളത്തിലെ അമ്മമാരുടെ പ്രിയപ്പെട്ട കമ്പി ബാങ്കിളാണ്. തിൻ ബാങ്കിളായിട്ട് വരണം കേട്ടോ. നല്ല നല്ല ഫിനിഷിംഗ് ആണ്, നല്ല ക്വാളിറ്റിയാണ്. ഡെയിലി വെയറായിട്ട് യൂസ് ചെയ്യാം. സിക്സ് മന്ത് കളർ ഗ്യാരണ്ടിയിൽ വരണം കേട്ടോ. ഗ്ലോസിയും അല്ല, മാറ്റ് ഫിനിഷും അല്ല, രണ്ടും കൂടെ ചേർന്നിട്ടൊരു ടൈപ്പാണ് ഇതിന്റെ ഒരു ലുക്ക്. ആറ് പീസിന്റെ റേറ്റ് വരുന്നത് ഇരുന്നൂറ്റി നാൽപ്പത് രൂപ കേട്ടോ ആ ബാങ്കിളിന്റെത്. ഇതിന് ആറ് പീസിന്റെ റേറ്റ് വരുന്നത് ഇരുന്നൂറ്റി അറുപത് രൂപയാണ് ഇപ്പോൾ കാണിക്കുന്ന ബാങ്കിളിന്റെ റേറ്റ് വരുന്നത്. ഇതൊരു സിക്സ് ആക്ക് തിൻ പാറ്റേൺ ആണ്. നെക്സ്റ്റ് വരുന്നത് ഒരു മാറ്റ് ഫിനിഷിൽ വരുന്ന ഒരു ബാങ്കിളാട്ടോ. ഇത് ആറ് പീസിന്റെ റേറ്റ് ടു എയ്റ്റിയോ ടു നയൻറ്റിയോ എന്തോ ആയിരുന്നു കേട്ടോ, ഞാനത് മറന്നുപോയി. ഇത് കുറച്ചുകൂടി മാറ്റ് ഫിനിഷായിട്ട് നല്ല രസമായിട്ട് ഇത് തിന്ന സ്വർണ്ണമല്ലെന്ന് ഒരാളും പറയില്ല, അതുപോലത്തെ ഫിനിഷിങ് എല്ലാത്തിനും. ഇതൊരു പിരിപിരി ബാങ്കിൾ അല്ലെങ്കിൽ കമ്പി ബാങ്കിൾ, എനിക്കറിയില്ല, മിക്കവരും ഇതിന് പിരിപിരി ബാങ്കിൾ എന്നാണ് പറയണത് കേട്ടോ. ഇതും അതുപോലെ തന്നെ ഡെയിലി വെയറാണ്. വളരെ സ്ലിം ആയിട്ടുള്ള തിന്നായിട്ടുള്ള ബാങ്കിളാണ്. ഇതിന്റെ റേറ്റും ആറ് പീസിന്റെ റേറ്റ് ഇരുന്നൂറ്റി നാൽപ്പത് രൂപയാണ് കേട്ടോ. ഇനി നമുക്ക് ഇതിൽ തന്നെ സിക്സ് ആക്ക് പാറ്റേൺ വരുന്നുണ്ട്, അത് ഞാൻ കാണിച്ചു തരാം. ഇതാ, ഇതാണ് അതിന്റെ ഒരു സിക്സ് ആക്ക് ടൈപ്പിൽ വരുന്നത്. ഇതും ആ ഒരു സെയിം റേറ്റ് തന്നെ, ആറ് പീസ് ഇരുന്നൂറ്റി നാൽപ്പത് രൂപ. നിങ്ങൾക്ക് ആറ് പീസായിട്ടോ നാല് പീസായിട്ടോ പന്ത്രണ്ട് പീസായിട്ടോ ഒക്കെ പർച്ചേസ് ചെയ്തൊക്കെ ഒരു നാല് പീസ് മിനിമം ഇട്ടാലേ കയ്യിൽ കാണാനുണ്ടാവുള്ളൂ. അത്ര തിന്നായിട്ടുള്ള ബാങ്കിളാണ്. അപ്പോൾ സൈസ് ഇതെല്ലാം ടു പോയിൻറ്റ് ടു ആണ് കേട്ടോ ഇന്നത്തെ വീഡിയോയിൽ കാണിക്കുന്നത്. ഇതാണ് നമ്മുടെ ഏറ്റവും ട്രെൻഡിങ്ങിൽ നമ്മൾ ഏറ്റവും കൂടുതൽ സെയിലാക്കിയിട്ടുള്ള ബാങ്കിൾ. ഇത് ലാസ്റ്റ് തവണ നമ്മൾ ബൾക്ക് ഓർഡർ എടുത്തിട്ട് ഗോൾഡ് പണിയുന്ന ആൾക്കാരെ കൊണ്ട് ചെയ്യിച്ചെടുത്താണ് കേട്ടോ. അത്ര പ്രീമിയം ലുക്കാണ്. ഇതുവരെ ഒരു ബാഡ് റിവ്യൂ ഇല്ലാത്തൊരു ബാങ്കിളാണ് കേട്ടോ. ഇതിന്റെ ആറ് പീസിന്റെ റേറ്റ് ഇരുന്നൂറ്റി അറുപത്തഞ്ച് രൂപയാണ് കേട്ടോ. അതിന്റെ സെക്കൻഡ് ഡിസൈൻ ഇതാണ്. ഈ രണ്ട് ഡിസൈൻ നമ്മൾ ഏറ്റവും കൂടുതൽ സെയിലായിട്ടുള്ള ഡിസൈൻ. നമുക്ക് ടു പോയിൻറ്റ് ടൂവിലും ടു പോയിൻറ്റ് ഫോറിലും ഈ ബാങ്കിൾ നമുക്കിപ്പോൾ സ്റ്റോക്ക് ഉണ്ട് കേട്ടോ. അത്ര സൂപ്പർ ഫിനിഷിംഗുള്ള ബാങ്കിളാണ്. ഇത് നമ്മുടെ പ്രീമിയം സെക്ഷനിൽ പറഞ്ഞാൽ ഡെയിലി വെയർ ആയിട്ട് യൂസ് ചെയ്യാൻ പറ്റിയ സ്റ്റോൺ ബാങ്കിളാണ്. നിങ്ങൾ സ്റ്റോൺ മാത്രം ഇത് കെയർ ചെയ്ത് യൂസ് ചെയ്താൽ മതി, ബാക്കി ഇഷ്യൂ ഇല്ല. ഇതെനിക്ക് ബ്ലറായി പോകുന്നുണ്ട് ഇടക്കിടക്ക് കേട്ടോ. അപ്പോൾ ഇതിന്റെ സിംഗിൾ പീസ്, രണ്ട് പീസിന്റെ റേറ്റ് മുന്നൂറ്റി ഇരുപത്തഞ്ച് രൂപയാണ് കേട്ടോ. സിംഗിൾ പീസിന്റെ റേറ്റിന് ചെറിയൊരു വ്യത്യാസം ഉണ്ടാവും.
ഇതും അതുപോലെ തന്നെ ആറുമാസ കളർ ഗ്യാരണ്ടിയിൽ വരുന്ന ബാങ്കിളാട്ടോ. അതിൻ്റെ പ്രൈസ് ഞാൻ മറന്നു, നിങ്ങളൊന്ന് ചോദിച്ചാൽ മതി കേട്ടോ. പിന്നെ ഇത് നമുക്ക് പ്രീമിയം സെക്ഷനിൽ പറഞ്ഞാൽ റിയൽ ഗോൾഡിൻ്റെ അതേ ലുക്കിൽ പറഞ്ഞ കോറൽ ബീഡ്സ് വെച്ച് ബാങ്കിളാട്ടോ. ഇതിങ്ങനെ തിൻ ബാങ്കിളുമായിട്ട് മേടിച്ചിട്ട് ഒരുപാട് പേര് അപ്പുറം ഇപ്പുറമായിട്ട് യൂസ് ചെയ്തിട്ട് എനിക്ക് ഫോട്ടോ ഒക്കെ അയച്ചു തന്നിട്ടുണ്ട് കേട്ടോ. നല്ല രസം ഇത്. ഇതിൻ്റെ ബ്ലാക്കും അതുപോലെ തന്നെ നമുക്കിങ്ങനെ തിൻ ബാങ്കിൾ അടക്കിയിട്ടിട്ട് ഇതിങ്ങനെ അപ്പുറം ഇപ്പുറം ഇടാൻ നല്ല രസമൊക്കെ കാണാം. നമുക്കിത് ബ്ലാക്കിലും പിന്നെ പേളിലുമാണുള്ളത്. ബ്ലാക്ക് നല്ല ഫിനിഷിംഗ് ആണ്. അതിൻ്റെ ബീഡ്സൊക്കെ ലോക്കലല്ല കേട്ടോ, നല്ല പ്രീമിയം ബീഡ്സ് അതിലെല്ലാത്തിലും യൂസ് ചെയ്തേക്കണത്. ഇതിങ്ങനെ കോംബോ ആയിട്ട് യൂസ് ചെയ്യുമ്പോൾ ഒരു പ്രത്യേക ഭംഗിയാണ് കേട്ടോ. നിങ്ങൾക്ക് അങ്ങനെ കോംബോ ആയിട്ട് പർച്ചേസ് ചെയ്യണമെങ്കിൽ അങ്ങനെ പർച്ചേസ് ചെയ്യാം. ഇഷ്ടപ്പെട്ട ബാങ്കിളുടെ ഡിസൈൻ സ്ക്രീൻഷോട്ട് എടുക്കുക. അതുപോലെ ഇതിൽ ഏത് കോറലാണോ ബ്ലാക്ക് ആണോ വേണമെന്ന് പറയുക. അതുപോലെ നിങ്ങൾക്ക് കോംബോ ആയിട്ട് യൂസ് ചെയ്യാൻ പറ്റും കേട്ടോ. ബ്ലാക്കൊക്കെ നല്ല അസാധ്യ ഫിനിഷിങ്ങിലാട്ടോ വന്നേക്കണത്. ഇത് സൈസ് എപ്പോഴും ഒരു പൊടിക്ക് വലിപ്പമുള്ള എടുക്കാൻ നല്ല, കാരണം ഇതിൻ്റെ കമ്പി ഇങ്ങനെ അകത്തൂടെ കെട്ടിയതാണ് ഈ മുത്തിൻ്റെ ഇടക്കൂടെ കോർത്തിട്ട്. അപ്പോൾ അതൊന്ന് എന്നോട് ചോദിച്ചിട്ട് നിങ്ങൾ എടുക്കുക എന്നുള്ളതാണ് കേട്ടോ. അപ്പോൾ ഏതെങ്കിലും ഡിസൈൻ ഇഷ്ടപ്പെട്ടാൽ സ്ക്രീൻഷോട്ട് എടുക്കുക, നമ്മുടെ WhatsApp നമ്പറിൽ കോൺടാക്ട് ചെയ്യുക. ഓർ അത് മറക്കല്ലേ, ഇതെല്ലാം ടു പോയിൻറ്റ് ടു സൈസിലാണ് കേട്ടോ ഞാനിപ്പോൾ കാണിച്ചിരിക്കുന്നത്. വേറെ സൈസൊന്നും ഇപ്പോൾ ചോദിക്കല്ലേ, തൽക്കാലം ടു പോയിൻറ്റ് ടു സൈസിൽ കേട്ടോ. അപ്പോൾ ശരി, thank you.